പറയുന്നത് നാളെ ജൂൺ രണ്ട് തിങ്കളാഴ്ച നമ്മുടെ കേരള സംസ്ഥാനത്ത് എല്ലാ സ്കൂളുകളും നാളെ തുടങ്ങുകയാണ്.
നാളെ ജൂൺ രണ്ട് തിങ്കളാഴ്ച നമ്മുടെ കേരള സംസ്ഥാനത്ത് എല്ലാ സ്കൂളുകളും നാളെ തുടങ്ങുകയാണ്. കാലാവസ്ഥയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായെങ്കിൽ മാത്രമേ അതിനൊരു മാറ്റമുണ്ടാവുകയുള്ളൂ.
കാലാവസ്ഥയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായെങ്കിൽ മാത്രമേ അതിനൊരു മാറ്റമുണ്ടാവുകയുള്ളൂ.
ഇന്നത്തെ കാലാവസ്ഥയിൽ തീർച്ചയായും നാളെ സ്കൂൾ ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്.
ഇന്നത്തെ കാലാവസ്ഥയിൽ തീർച്ചയായും നാളെ സ്കൂൾ ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്.
കർണാടകയിൽ എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
കർണാടകയിൽ എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഏതായിരുന്നാലും സ്കൂളുകളിലേക്ക് നമ്മുടെ മക്കള് പുതിയ അധ്യയന വർഷത്തിന് വേണ്ടി, പുതിയ പാഠ്യപദ്ധതികൾ ആരംഭിക്കുന്നതിന് വേണ്ടി, പുതിയ ക്ലാസ്സുകളിലേക്കുള്ള മാറ്റത്തിന്റെ തുടക്കമെന്നോണം നാളെ സ്കൂളിലേക്ക് പോവുകയാണ്.
ഏതായിരുന്നാലും സ്കൂളുകളിലേക്ക് നമ്മുടെ മക്കള് പുതിയ അധ്യയന വർഷത്തിന് വേണ്ടി, പുതിയ പാഠ്യപദ്ധതികൾ ആരംഭിക്കുന്നതിന് വേണ്ടി, പുതിയ ക്ലാസ്സുകളിലേക്കുള്ള മാറ്റത്തിന്റെ തുടക്കമെന്നോണം നാളെ സ്കൂളിലേക്ക് പോവുകയാണ്.
സ്കൂളിലേക്ക് പുതുതായി പഠനത്തിന് വേണ്ടി പുതിയ അധ്യയന വർഷത്തേക്ക് യാത്ര തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും madaneeyam കുടുംബത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നതോടൊപ്പം നല്ല പഠിച്ച് മിടുക്കന്മാരായി, നല്ല മിടുക്കികളായി, നല്ല മാതാപിതാക്കൾക്കും നാടിനും സമൂഹത്തിനും ജനങ്ങൾക്കുമെല്ലാം ഉപകാരപ്പെടുന്ന നല്ല മക്കളായി വളരണം.
സ്കൂളിലേക്ക് പുതുതായി പഠനത്തിന് വേണ്ടി പുതിയ അധ്യയന വർഷത്തേക്ക് യാത്ര തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും madaneeyam കുടുംബത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അറിയിക്കുന്നതോടൊപ്പം നല്ല പഠിച്ച് മിടുക്കന്മാരായി, നല്ല മിടുക്കികളായി, നല്ല മാതാപിതാക്കൾക്കും നാടിനും സമൂഹത്തിനും ജനങ്ങൾക്കുമെല്ലാം ഉപകാരപ്പെടുന്ന നല്ല മക്കളായി വളരണം.
പ്രത്യേകം നമ്മുടെ ശ്രദ്ധ എല്ലാ മക്കളുടെയും ഓർമ്മകളിൽ ഉണ്ടാകണം.
പ്രത്യേകം നമ്മുടെ ശ്രദ്ധ എല്ലാ മക്കളുടെയും ഓർമ്മകളിൽ ഉണ്ടാകണം.
പുതിയ കാലം മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ വളരെ മോശമായ ഡ്രഗ്സുകൾക്കിടയുമൊക്കെ കാലഘട്ടമാണ്.
പുതിയ കാലം മയക്കുമരുന്നിന്റെയും അതുപോലെ തന്നെ വളരെ മോശമായ ഡ്രഗ്സുകൾക്കിടയുമൊക്കെ കാലഘട്ടമാണ്.
എങ്ങനെയെങ്കിലും മക്കളെ പിഴപ്പിക്കാനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഇന്നത്തെ കലാലയങ്ങളിലുണ്ട്, കലാലയങ്ങളിലേക്കുള്ള യാത്രകൾക്കിടയിലുണ്ട്.
എങ്ങനെയെങ്കിലും മക്കളെ പിഴപ്പിക്കാനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഇന്നത്തെ കലാലയങ്ങളിലുണ്ട്, കലാലയങ്ങളിലേക്കുള്ള യാത്രകൾക്കിടയിലുണ്ട്.
ഈ ഘട്ടങ്ങളിലെല്ലാം എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ നല്ലവരായ നല്ല മക്കളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം നല്ല ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം സ്കൂളുകളിലേക്ക് യാത്ര തിരിക്കേണ്ടത് എന്ന് തുടക്കത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ഘട്ടങ്ങളിലെല്ലാം എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ നല്ലവരായ നല്ല മക്കളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം നല്ല ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം സ്കൂളുകളിലേക്ക് യാത്ര തിരിക്കേണ്ടത് എന്ന് തുടക്കത്തിൽ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.
പുതിയ അധ്യയന വർഷത്തിൽ നിന്ന് അധ്യയന വർഷത്തിൽ വീട്ടിൽ നിന്ന് കാലെടുത്ത് വെച്ച് ഇറങ്ങുമ്പോൾ തന്നെ ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ പാരായണം ചെയ്യേണ്ട എല്ലാം ചൊല്ലി അള്ളാഹുവിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്ത് ഏൽപ്പിച്ച് മക്കളെ നല്ല രൂപത്തിൽ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കണം.
പുതിയ അധ്യയന വർഷത്തിൽ അധ്യയന വർഷത്തിൽ വീട്ടിൽ നിന്ന് കാലെടുത്ത് വെച്ച് ഇറങ്ങുമ്പോൾ തന്നെ ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ പാരായണം ചെയ്യേണ്ട എല്ലാം ചൊല്ലി അള്ളാഹുവിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്ത് ഏൽപ്പിച്ച് മക്കളെ നല്ല രൂപത്തിൽ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കണം.
സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എൻ്റെ ചുറ്റുഭാഗങ്ങളിലും ധാരാളം മോശത്തരങ്ങളും വൃത്തികേടുകളുമാണുള്ളത്.
സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്റെ ചുറ്റുഭാഗങ്ങളിലും ധാരാളം മോശത്തരങ്ങളും വൃത്തികേടുകളുമാണുള്ളത്.
അതുകൊണ്ട് ഞാൻ അതിലൊന്നും പെട്ടുപോകരുത് എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ ആയിരിക്കണം സ്കൂളുകളിലേക്ക് യാത്ര തിരിക്കേണ്ടത്.
അതുകൊണ്ട് ഞാൻ അതിലൊന്നും പെട്ടുപോകരുത് എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ ആയിരിക്കണം സ്കൂളുകളിലേക്ക് യാത്ര തിരിക്കേണ്ടത്.
ഇത് കേവലം ഒരു തുടക്കം മാത്രമല്ല, ഇത് ആ തുടക്കത്തോടുകൂടെ ജീവിതകാലം മുഴുവനും എൻ്റെ ഈ വർഷത്തെ അധ്യയന വർഷത്തിൽ മുഴുവനും ഞാനിത് കാത്തു സൂക്ഷിക്കും.
ഇത് കേവലം ഒരു തുടക്കം മാത്രമല്ല, ഇത് ആ തുടക്കത്തോടുകൂടെ ജീവിതകാലം മുഴുവനും എന്റെ ഈ വർഷത്തെ അധ്യയന വർഷത്തിൽ മുഴുവനും ഞാനിത് കാത്തു സൂക്ഷിക്കും.
സ്കൂളുകളിലേക്ക് പോകുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടെ പോവുക.
സ്കൂളുകളിലേക്ക് പോകുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടെ പോവുക.
അതോടൊപ്പം കടിപ്പടിക്കുന്ന ക്ലാസ്സുകളൊക്കെ കൃത്യമായി നമ്മുടെ അധ്യാപകന്മാർ നമുക്ക് പകർന്നു തരുമ്പോൾ അതൊക്കെ നന്നായി പഠിക്കുക.
അതോടൊപ്പം പഠിക്കുന്ന ക്ലാസ്സുകളൊക്കെ കൃത്യമായി നമ്മുടെ അധ്യാപകന്മാർ നമുക്ക് പകർന്നു തരുമ്പോ അതൊക്കെ നന്നായി പഠിക്കുക.
അങ്ങനെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകമായ ചില ചിട്ടകളും ചില രീതികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
അങ്ങനെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകമായ ചില ചിട്ടകളും ചില രീതികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
കൃത്യമായി നമ്മുടെ പുസ്തകം ഒരു സ്ഥലത്ത് വെച്ച് പഠിക്കേണ്ട പാഠഭാഗങ്ങൾ വന്ന ഉടനെ കുളിച്ച് വൃത്തിയായി പഠിക്കേണ്ട സമയത്ത് കൃത്യമായി പഠിച്ച് അങ്ങനെ നല്ല
കൃത്യമായി നമ്മുടെ പുസ്തകം ഒരു സ്ഥലത്ത് വെച്ച് പഠിക്കേണ്ട പാഠഭാഗങ്ങൾ വന്ന ഉടനെ കുളിച്ച് വൃത്തിയായി പഠിക്കേണ്ട സമയത്ത് കൃത്യമായി പഠിച്ച് അങ്ങനെ ഒരു പഠന മേഖലകളിലേക്ക് കടക്കാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളായി നല്ല മക്കളായി പഠിച്ച്, പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, എല്ലാ ഡ്രഗ്സുകളോടും നോ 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 എന്ന് പറയാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, കരളിന്റെ കഷ്ണങ്ങളായ നല്ല മക്കൾ തയ്യാറാകണം. ഒരാളുടെയും ഒരു ചൊൽപ്പടിക്ക് മുന്നിലും നമ്മൾ പെട്ടുപോകരുത്, അവരുടെ പ്രലോഭനങ്ങൾക്ക് മുന്നിൽ പെട്ടുപോകരുത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ, ആ ദീന് നമുക്ക് സ്വർഗത്തിലേക്കുള്ള കവാടങ്ങളാണ്. നമ്മുടെ ഓരോ പഠനങ്ങളും പഠനേതര വിഷയങ്ങളുമെല്ലാം അതൊക്കെയും നമ്മുടെ ആഖിറം വിജയിക്കാനുള്ളതാണ് എന്ന നല്ല ചിന്തയോടുകൂടെ അധ്യാപകന്മാരോടൊക്കെ നല്ല അദബുള്ള മക്കളായി നമ്മൾ പെരുമാറണം. യാതൊരു കാരണവശാലും അധ്യാപകന്മാരോട്, അവർ നമ്മുടെ ഗുരുനാഥന്മാരാണ്, അവരോട് അവരേത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, നമ്മുടെ അധ്യാപകന്മാർ, നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ, നമുക്ക് ഈ വിവരങ്ങൾ പറഞ്ഞു തരുന്ന, ഇൽമ പഠിപ്പിച്ചിരുന്ന ആളുകൾ, അവരൊക്കെ ആദരിക്കൽ നമ്മുടെ കടമയാണ്. ആ ആദരവ് നഷ്ടപ്പെടുമ്പോഴാണ് എല്ലാ മോശത്തരങ്ങളും ഉണ്ടായിത്തീരുന്നത്. മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരു ആട്ടിടയനെ ബഹുമാനിച്ചിരുന്നു എന്നാണ്. ആ ആട്ടിടയൻ എന്നും നടന്നു പോകുമ്പോ, ആ ആട്ടിടയനെ കാണുമ്പോ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിരുന്നു എന്നാണ്. മാഷാ അല്ലാഹ്, ആരാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു? ലോക പണ്ഡിതനാണ്, ലോക ആലിമാണ്, എല്ലാ ഗുരുനാഥന്മാരുടെയും ഗുരുനാഥനാണ്. വലിയ വലിയ ലോകത്തെ ഇൽമകളെ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച വലിയ മഹാ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. ആ ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു ഒരു ആട്ടിടയനെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്തിനാണ്? ആ ആട്ടിടയൻ മഹാനവറുകളുടെ ഒരു ഗുരുനാഥനായി മാറി എന്നതാണ്. എങ്ങനെയാണ് ഗുരുനാഥനായി മാറിയത്? ഒരു നായക്ക് എപ്പോഴാണ് പ്രായപൂർത്തിയാവുക എന്നത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പഠിച്ചത് ആ ഗുരുനാഥനിൽ നിന്നാണ്, അഥവാ ആട്ടിടനെ ആട്ടിടയനിൽ നിന്നാണ്. ആ ആട്ടിടയനോട് ചോദിച്ചു, എപ്പോഴാണ് നായക്ക് പ്രായപൂർത്തിയായത് എന്നറിയുക? അപ്പോ ആ ആട്ടിടയൻ പറഞ്ഞു, എപ്പോഴാണോ നായ കാല് പൊക്കി മൂത്രമൊഴിക്കുന്നത് അപ്പോഴാണ് ഒരു നായക്ക് പ്രായപൂർത്തിയാകുന്നത് എന്ന് ആ ആട്ടിടയൻ മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത അന്ന് മുതൽ മഹാനവറുകൾ തന്റെ തനിക്ക് ഒരു വലിയ ഇൽമ പഠിപ്പിച്ചു തന്ന, ഒരു അറിവ് പഠിപ്പിച്ചു തന്ന, അത് ഒരു ആത്മീയമായ അറിവ് മാത്രമല്ല, ഭൗതികമായ അറിവും അതിലെല്ലാം അതിന്റെ ഭാഗമാണ്.
ഭൗതികമായ അറിവും അതിലെല്ലാം അതിന്റെ ഭാഗമാണ്.
അത് കണക്കിന്റെ അധ്യാപകനായാലും ഹിന്ദിയുടെ അധ്യാപകനായാലും ഇംഗ്ലീഷിന്റെ അധ്യാപകനായാലും മലയാളത്തിന്റെ അധ്യാപകനായാലും ഫിസിക്സിന്റെയോ കെമിസ്ട്രിയുടെയോ അല്ലെങ്കിൽ ഏത് വിഷയങ്ങളുടെ അധ്യാപകനായിരുന്നാലും എല്ലാ അധ്യാപകന്മാരും എൻ്റെ ഗുരുനാഥനാണ്.
അത് കണക്കിന്റെ അധ്യാപകനായാലും ഹിന്ദിയുടെ അധ്യാപകനായാലും ഇംഗ്ലീഷിന്റെ അധ്യാപകനായാലും മലയാളത്തിന്റെ അധ്യാപകനായാലും ഫിസിക്സിന്റെയോ കെമിസ്ട്രിയുടെയോ അല്ലെങ്കിൽ ഏത് വിഷയങ്ങളുടെ അധ്യാപകനായിരുന്നാലും എല്ലാ അധ്യാപകന്മാരും എന്റെ ഗുരുനാഥനാണ്.
ആ ഗുരുനാഥനോട് കയർത്ത് സംസാരിക്കരുത്.
ആ ഗുരുനാഥനോട് കയർത്ത് സംസാരിക്കരുത്.
അവരുടെ നല്ല നല്ല നിലക്കുള്ള ഉപദേശങ്ങൾ, അവരുടെ നല്ല നിലക്കുള്ള പെരുമാറ്റങ്ങൾ അതെല്ലാം സ്വീകരിച്ച് നല്ല വിദ്യാർത്ഥികളായി അധ്യാപകന്മാരുടെ മുഖത്തേക്ക് അങ്ങോട്ട് നോക്കി എതിർ വർത്തമാനം പറയുന്ന മക്കളായി മാറാതെ നമ്മൾ അതിൽ നിന്നെല്ലാം മാറി നിന്ന് കൃത്യമായി പഠിച്ചവരെയൊക്കെ ബഹുമാനിച്ച് ജീവിക്കണമെന്ന വലിയ സന്ദേശമാണ് ഈ സമയത്ത് എല്ലാ മക്കളോടും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്.
അവരുടെ നല്ല നല്ല നിലക്കുള്ള ഉപദേശങ്ങൾ, അവരുടെ നല്ല നിലക്കുള്ള പെരുമാറ്റങ്ങൾ അതെല്ലാം സ്വീകരിച്ച് നല്ല വിദ്യാർത്ഥികളായി അധ്യാപകന്മാരുടെ മുഖത്തേക്ക് അങ്ങോട്ട് നോക്കി എതിർ വർത്തമാനം പറയുന്ന മക്കളായി മാറാതെ നമ്മൾ അതിൽ നിന്നെല്ലാം മാറി നിന്ന് കൃത്യമായി പഠിച്ചവരെയൊക്കെ ബഹുമാനിച്ച് ജീവിക്കണമെന്ന വലിയ സന്ദേശമാണ് ഈ സമയത്ത് എല്ലാ മക്കളോടും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്.
ചില വിഷയങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്, ചില മോശങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് നമ്മുടെ സ്വഭാവത്തിന്റെ കാരണം കൊണ്ട് തന്നെയാണ്.
ചില വിഷയങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്, ചില മോശങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത് നമ്മുടെ സ്വഭാവത്തിന്റെ കാരണം കൊണ്ട് തന്നെയാണ്.
അധ്യാപകനെ വേദനിപ്പിച്ചതിന്റെ കാരണം കൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്.
അധ്യാപകനെ വേദനിപ്പിച്ചതിന്റെ കാരണം കൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്.
ഏതെങ്കിലും ഒരു അധ്യാപകൻ, അത് ഏത് മതത്തിൽപ്പെട്ട അധ്യാപകനായിക്കോട്ടെ, അവരെ വേദനിപ്പിച്ചു, അവരെ വിഷമിപ്പിച്ചു എന്ന കാരണത്താൽ പിന്നീട് ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന ധാരാളം ആളുകളെ എനിക്ക് തന്നെ അറിയാം.
ഏതെങ്കിലും ഒരു അധ്യാപകൻ, അത് ഏത് മതത്തിൽപ്പെട്ട അധ്യാപകനായിക്കോട്ടെ, അവരെ വേദനിപ്പിച്ചു, അവരെ വിഷമിപ്പിച്ചു എന്ന കാരണത്താൽ പിന്നീട് ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന ധാരാളം ആളുകളെ എനിക്ക് തന്നെ അറിയാം.
അതുകൊണ്ട് അധ്യാപകന്മാരെ നമ്മൾ എന്തെങ്കിലും ചീത്ത വിളിച്ച് അവരെ മോശമാക്കി അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാം നേടിയെടുക്കാം എന്നത് ഒരു മിഥ്യാധാരണയാണ്.
അതുകൊണ്ട് അധ്യാപകന്മാരെ നമ്മൾ എന്തെങ്കിലും ചീത്ത വിളിച്ച് അവരെ മോശമാക്കി അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാം നേടിയെടുക്കാം എന്നത് ഒരു മിഥ്യാധാരണയാണ്.
എല്ലാ മോശത്തരത്തിന്റെയും ചില കാരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്.
എല്ലാ മോശത്തരത്തിന്റെയും ചില കാരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്.
ഇപ്പൊ സാന്ദർഭികമായി ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ.
ഇപ്പൊ സാന്ദർഭികമായി ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ.